ഇന്നലെ ഉച്ചയോടെയാണ് ബാലുശ്ശേരി പനായിയെ നടുക്കിയൊരു കൊലപാതകം നടന്നിരിക്കുന്നത്. അശോകനാണ് മരിച്ചത്. അശോകൻ്റെ മകൻ, ഈ മാനസിക വിഭ്രാന്തിയുള്ള മകൻ സുബീഷിനെ ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഈ മകനാണ് കൊലപ്പെടുത്തിയതെന്നാണ് നാട്ടുകാരുൾപ്പെടെ പറയുന്നത്. ഈ മകൻ മാനസിക വൈകല്യമുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അനുജൻ 10 വർഷം മുൻപാണ് ഇദ്ദേഹത്തിൻ്റെ അനുജൻ ഇദ്ദേഹത്തിൻ്റെ അമ്മയെ, അതായത് ഈ മരണപ്പെട്ട അശോകൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം അദ്ദേഹം അവിടെ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഈ സുബീഷിനെ ഇന്നലെ പോലീസ് കസ്റ്റഡി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഉച്ചയോടെ നടുക്കിയ ഒരു സംഭവം, നാടിനെ നടുക്കിയ ഒരു സംഭവം ഉണ്ടാകുന്നത്. രാത്രിയായിട്ടും വീടിന് മുന്നിൽ ലൈറ്റുകളൊന്നും കാണാത്തത് കൊണ്ട് തൊട്ട അയൽവാസി ഈ വീടെത്തി പരിശോധിക്കുകയും തുടർന്ന് ജനലിലൂടെയാണ് നോക്കുമ്പോൾ മലർന്നു കിടക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തെ കണ്ടത്. ശരീരമാസകലം വെട്ടേറ്റ നിലയിലായിരുന്നു. പിന്നീട് ഡോറൊക്കെ അടിച്ച് പൊളിച്ചൊരു നിലയിലുമായിരുന്നു. അങ്ങനെ അദ്ദേഹം ഈ മാനസിക വൈകല്യമുള്ളത് കൊണ്ട് തന്നെ സുബീഷ് അകത്ത് ഉണ്ടാകുമെന്നുള്ളൊരു ഭയം നാട്ടുകാർക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസിനെ വിളിക്കുകയും പോലീസ് എത്തിയതിനു ശേഷമാണ് നാട്ടുകാരടക്കം അകത്തേക്ക് കയറി ഈ ഒരു മരിച്ച അശോകൻ്റെ മൃതദേഹം പുറത്തേക്കെടുക്കുന്നതും. ഇന്നലെ പുലർച്ചെ 2 മണിയോടെ തന്നെ മൃതദേഹം kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. അവിടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. തുടർന്ന് വൈകിട്ടോടെ ഇന്ന് സംസ്കാരവും ഉണ്ടാകുമെന്നാണ് നമുക്കറിയുന്നത്. പിന്നീട് ഈ ഒരു പരിസരത്ത് വെച്ച് തന്നെയാണ് ഈ ഒരു സുബീഷിനെ പോലീസ് പിടികൂടുന്നതും പിന്നീട് കസ്റ്റഡിയിലേക്ക് എടുക്കുന്നതും. ബാലുശ്ശേരി പനായിയെ നടുക്കിയ ഒരു സംഭവം തന്നെയാണിത്. ഈ മകൻ്റെ ഒരു തനിയാവർത്തനം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം 8 വർഷം മുമ്പ്, നേരത്തെ പറഞ്ഞതുപോലെ 10 വർഷം മുൻപാണ് ഈ അമ്മയെ ഇളയ മകൻ, ഇതേ മാനസികാവസ്ഥയുമുള്ള ഇളയ മകൻ ക്രൂരമായി കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ അച്ഛനെയും, ഈ മൂത്ത മകൻ അച്ഛനെയും കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നത്. ഏതായാലും മക്കൾ ലഹരിക്കടിമകളാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ ലഹരി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് വീട്ടിലെ സാധനങ്ങളൊക്കെ വിൽപ്പന നടത്തുകയും തുടർന്ന് ഇത് വിൽപ്പന നടത്തുകയും ലഹരി വാങ്ങി ഉപയോഗിക്കുന്നവരാണെന്നാണ് ഈ നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. മാത്രമല്ല, ഇദ്ദേഹത്തെ ഈ മാനസികാവസ്ഥയെ തുടർന്ന് ആശുപത്രിയിലാക്കാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല എന്നാണ് പറയുന്നത്. കാരണം ഗുളിക തന്നാൽ മതി, ഞാൻ മകനെ നോക്കിക്കോളാം എന്നുള്ള അച്ഛൻ്റെ സ്നേഹമായ ഒരു വാത്സല്യവും അതിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഒരു മാനസികാശുപത്രിയിൽ മാറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ രോഗം മൂർച്ഛിക്കാൻ കാരണമായെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ രോഗം ഈ 6 മാസ ഗുളിക കഴിക്കുന്നത് കൊണ്ട് തന്നെ രോഗം കുറഞ്ഞ സ്ഥിതിയിലായിരുന്നു. പിന്നീട് 6 മാസത്തിന് ശേഷം അദ്ദേഹം ഗുളിക കഴിക്കാതെയായി. അങ്ങനെ ഈ രോഗം മൂർച്ഛിക്കുകയും ഇപ്പോൾ അച്ഛൻ്റെ മരണത്തിൽ കലാശിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഏതായാലും ഇവിടെ തൊട്ടപ്പുറത്ത് നിന്നാണ് ഈ സുബീഷിനെ മകൻ, ഈ കൊലപ്പെടുത്തിയ മകൻ സുബീഷിനെ പോലീസ് പിടികൂടുന്നതും കസ്റ്റഡിയിലേക്ക് എടുക്കുന്നതും. അശോകൻ്റെ മൃതദേഹം kozhikode മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ടോടെ ഇവിടെ എത്തി സംസ്കരിക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്.